നടൻ ദിലീപും ഭാര്യ കാവ്യ മാധവനും ആലുവ സെന്റ് ഫ്രാൻസിസ് സ്കൂൾ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്താനെത്തി. സഹോദരനും മറ്റ് കുടുംബാംഗങ്ങൾക്കുമൊപ്പമാണ് ദിലീപ് വോട്ട് ചെയ്യാൻ വേണ്ടി എത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു നടിയെ ആക്രമിച്ച കേസിലെ അന്തിമ വിധി വന്നത്. വിധിക്ക് ശേഷം ആദ്യമായാണ് കാവ്യയും ദിലീപും പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. എട്ടര വർഷത്തിന് ശേഷമാണ് നടിയെ ആക്രമിച്ച കേസിലെ വിധി വന്നത്. കേസിൽ ഗൂഢാലോചനാ കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിയാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ദിലീപിനെ കോടതി വെറുതെ വിട്ടത്. ജഡ്ജി ഹണി എം വർഗീസാണ് കോടതിയിൽ വിധി പറഞ്ഞത്. ആറ് പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്നും അവർക്കെതിരെയുള്ള എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞെന്നും Ernakulam principal sessions judge Honey M Varghese പറഞ്ഞു. ശിക്ഷാവിധി പന്ത്രണ്ടിന് പറയും. തന്നെ പ്രതിയാക്കാൻ ഗൂഢാലോചന നടന്നെന്നും തന്റെ കരിയറും ജീവിതവും നശിപ്പിക്കാനായിരുന്നു അതെന്നും കൂടെ നിന്ന കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും പ്രാർത്ഥിച്ചവരോടും നന്ദി പറയുന്നുവെന്നും വിധി വന്നതിന് ശേഷം ദിലീപിന്റെ പ്രതികരണം.